Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗ്ലൂട്ടോതയോൺ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും അറിയാം, കോമൺ ആയിട്ട് കൊച്ചു പിള്ളേരുടെ അടുത്ത് വരെ ചോദിച്ചു കഴിഞ്ഞാൽ പറയും പെട്ടെന്ന് വെളുക്കണമെങ്കിൽ ഗ്ലൂട്ടോതയോൺ എടുക്കാന്നുള്ളത് എല്ലാവരും തന്നെ പറയുന്ന ഒരു സംഭവമാണ്. പക്ഷേ അതിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. കാരണം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഗുണത്തേക്കാളേറെ ഒരുപാട് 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 ദോഷം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഗ്ലൂട്ടോതയോൺ, നമ്മൾ എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സെഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യുക. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഗ്ലൂട്ടോതയോൺ എന്നുള്ളത്. ഗ്ലൂട്ടോതയോൺ ശരിക്കും നോക്കുകയാണെങ്കിൽ മുമ്പ് കാലത്ത് നമുക്ക് ക്യാൻസർ പേഷ്യൻസ്, അതുപോലെ ലിവറിന് എന്തെങ്കിലും ഡിസീസ് ഉള്ളവർക്കൊക്കെ നമ്മൾ ആ ശരീരത്തിൻ്റെ ആ ഒരു ഡാമേജ് ഉണ്ടല്ലോ, അപ്പോൾ അത് ക്ലിയർ ചെയ്യാനായിട്ട് കൊടുക്കുന്ന ഒരു അമിനോ ആസിഡ് മാത്രമായിരുന്നു ഗ്ലൂട്ടോതയോൺ എന്നുള്ളത്. പക്ഷേ അതിങ്ങനെ കൊടുത്തു വന്നപ്പോൾ നമ്മൾക്ക് അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ ഇങ്ങനെ ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക്, ഡാമേജ് ഉള്ളവർക്ക്, ഇതുപോലത്തെ പ്രശ്നമുള്ളവർക്കൊക്കെ നമ്മൾ ഈ ഒരു അമിനോ ആസിഡ് കൊടുത്ത് വന്നപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ സ്കിൻ ലൈറ്റ് ആവാൻ തുടങ്ങി. അപ്പോൾ അത് ഡോക്ടേഴ്സ് അതിന് അവരുടെ ശ്രദ്ധയിൽപ്പെടുകയും പിന്നീട് അതിനെ ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ് എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം എല്ലാവർക്കും കോമൺ ആയിട്ട് ഓരോ ഹ്യൂമണിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ സ്കിൻ ഭയങ്കര ഫെയർ ആവണം. ആക്ച്വലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് കളറാണെങ്കിലും നമ്മൾ എന്താ പറയുക, പ്രകൃതി നമ്മൾ എങ്ങനെയാണോ നാച്ചുറലായിട്ട് ഇരിക്കുന്നത് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതാണ് 100% നമുക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ളത്. ബട്ട് എന്നാൽ പോലും എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ നമ്മൾ ഭയങ്കരമായിട്ട് ഓരോ സെലിബ്രിറ്റീസിനെ കാണുമ്പോഴും ആ എനിക്കിതുപോലെ ആവണം അതുപോലെ ആവണം എന്നുള്ള രീതിയിൽ. ശരിക്കും ഇതൊക്കെ എന്താ പറയുക, കുറച്ചും കൂടെ മുമ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെലിബ്രിറ്റീസ് മാത്രം യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്കിൻ വൈറ്റനിങ് ഏജൻറ്റ് അല്ലെങ്കിൽ സ്കിൻ വൈറ്റനിങ് സീക്രട്ടായിരുന്നു ഈ ഒരു ഗ്ലൂട്ടോതയോൺ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. ബട്ട് ഇന്ന് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും എടുക്കുന്ന രീതിയിൽ ഒരു കല്യാണം ഉണ്ടോ അതിനൊരു 3 മാസം 6 മാസം മുമ്പ് തന്നെ പാരൻസ് തന്നെ മക്കളെ കൊണ്ടുപോയിട്ട് ഗ്ലൂട്ടോതയോൺ എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എന്ത് കാര്യത്തിനും പിന്നെ നമുക്കൊരു സെൽഫ്, ചിലവർ പറയും നമുക്കൊരു സെൽഫ് കോൺഫിഡൻസിന് വേണ്ടിയിട്ട് എടുക്കുവാണെന്ന്. അപ്പോൾ ഇങ്ങനെ പല രീതിയിലും വെളുക്കുക എന്നുള്ള ഒറ്റ മോട്ടീവ് മാത്രമാണ് നമുക്ക് ചുറ്റും നമ്മളെല്ലാവർക്കും ഇവിടെയുള്ള കോമൺ ആയിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാവരുടെയും ഉള്ളിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നു. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ശരിക്കും ആരോഗ്യത്തിൻ്റെ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ ഒരിക്കലും ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റൊന്നും ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളൊന്നും അല്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു 3 രീതിയിലാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വരുന്നത്. ഒന്ന് നമുക്ക് ഓറലായിട്ട്, അതായത് ടാബ്ലറ്റായിട്ട് എടുക്കാവുന്നതും, സെക്കൻഡ് തിങ് നമുക്കിത് എന്താ പറയുക ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് കയറ്റുന്നതാണ്. പിന്നെ മൂന്നാമതെന്ന് വെച്ചാൽ നമ്മൾ വെയിനിലേക്കൊക്കെ ഡയറക്റ്റ് കയറ്റുന്ന രീതിയിലുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് പെർമിഷൻ ഉള്ളത് അല്ലെങ്കിൽ കോസ്മെറ്റോളജി അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിന് ഡോക്ടേഴ്സിന് അലോ ചെയ്തിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഓറലാണ് എന്നാണ്. ബാക്കി ഇനി ഇപ്പോൾ അത് അപ്ഡേഷൻ വന്നിട്ടുണ്ടോ, അതിൻ്റെ ഓക്കെ ആയിട്ടുണ്ടോ, പെർമിഷൻ കിട്ടിയോ എന്നുള്ളത് പോലും നമുക്കറിയത്തില്ല. ബട്ട് എന്നാൽ പോലും ഇവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഇത് എന്തിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓറൽ ടാബ്ലറ്റ് നമുക്ക് എടുക്കാം, വലിയ പ്രശ്നമോ വലിയ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം ഷോപ്സിൽ, മെഡിക്കൽ സ്റ്റോർസിലൊക്കെ ഇന്ന് എല്ലാവിടെയും ഭയങ്കര അവൈലബിൾ ആയിട്ട് കാണുന്ന ഒരു സംഭവമാണ് ഈ ഗ്ലൂട്ടത്തയോൺ ടാബ്ലറ്റ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളതൊരു കോസ്മെറ്റോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് അവരുടെ അടുത്ത് കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് എടുക്കാവുന്നതാണ്. പക്ഷേ ഒരുപാട് പേര് ഇഞ്ചെക്റ്റ് ചെയ്ത് IV ഒക്കെ ചെയ്യുന്ന ഒരുപാട് പേര്. അപ്പോൾ ഇഞ്ചെക്റ്റ് ചെയ്ത് നമ്മൾ ചെയ്യാന്ന് പറയുമ്പോൾ ആഴ്ചയിൽ 2-3 ഇഞ്ചെക്ഷനാണ് ഡോക്ടേഴ്സ്, ചില കോസ്മെറ്റോളജിസ്റ്റൊക്കെ ചിലർ പറയുന്നത് വീക്ക്ലി ഒരു 3 ടൈംസ് എങ്കിലും ഇത് ചെയ്യണം എന്നുള്ളതൊക്കെ പറയും. കാരണം അത്രയും ഫാസ്റ്റായിട്ട് അതിൻ്റെ റിസൾട്ടാണ് ആ ഇഞ്ചെക്റ്റ് ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ടാബ്ലറ്റും കൂടി ബാലൻസ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് വരുന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ നമ്മളുടെ കോമഡി ഇതൊന്നുമല്ല. നമുക്ക് ഇപ്പോൾ സാധാരണ ആൾക്കാർ ഇതൊക്കെ ഓക്കെ പെട്ടെന്ന് അവർ ഈ ആദ്യം കാണുന്ന ഒരു റിസൾട്ടിലും ഇതിൽ മാത്രമാണ് നിൽക്കുന്നത്. ഇത് എത്ര കാലം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, ഇത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആരും തന്നെ ചിന്തിക്കുന്നില്ല. ആക്ച്വലി ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് നിങ്ങൾ എന്ന് സ്റ്റോപ്പ് ചെയ്യണോ അപ്പം മുതൽ പതിയെ പതിയെ നമ്മളുടെ സ്കിൻ ടോൺ ബാക്കിലേക്ക് വരും. നമ്മൾ പഴയതിലും കൂടുതൽ പോകാനുള്ള ചാൻസാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ വരുമ്പോൾ, ഇങ്ങനെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സിലേക്കൊക്കെ പോകുമ്പോൾ നമുക്കിത് എത്രത്തോളം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം നമുക്കൊരു എന്താ പറയുക, ശരിക്കും ഇതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ട് മാത്രമേ ഇതിന് ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കാൻ പാടുള്ളൂ. ഈ ആഴ്ചയിൽ 2-3 ഇഞ്ചെക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. പിന്നെയെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ സ്കിന്നിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് റിസൾട്ട് കൂടുന്നത് കുറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഗ്ലൂട്ടത്തയോൺ എടുത്താൽ വെളുക്കില്ല എന്നുള്ളത് ഒരിക്കലും ഞാൻ പറയുന്നില്ല, തീർച്ചയായിട്ടും വെളുക്കും. സൈഡ് എഫക്റ്റ് നോക്കുവാണെങ്കിൽ കുറവാണ്, അത്ര വലിയതൊന്നും അല്ല. പക്ഷേ ഓറൽ ടാബ്ലറ്റ് എടുക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പതുക്കെ പതുക്കെ നമുക്ക് ഇഞ്ചെക്റ്റ് ചെയ്യണതിൻ്റെ അത്രയും ഒന്നും ഫാസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് എടുക്കുമ്പോൾ നമുക്ക് അത്രയും കിട്ടത്തില്ല. പക്ഷേ ഗ്രാജ്വലി മാറ്റം ഉണ്ടാവും. ചിലവർക്ക് പെട്ടെന്ന് കുറച്ച് നല്ല ചേഞ്ചസ് കാണും, ചിലവർക്ക് കുറച്ച് കുറവായിരിക്കും. അത് സ്കിന്നിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് റിസൾട്ട് ഉണ്ട്. ബട്ട് ഞാൻ പറഞ്ഞത് ഇത്രമാത്രമാണ്. കാരണം നമുക്ക് ഇത് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. ഒരു സെഷൻ തന്നെ ചില ഹോസ്പിറ്റലിൽ 10,000 മേടിക്കുന്നതുണ്ട്, 15 മേടിക്കുന്നതുണ്ട്. ഒരു ഡിപ്പെൻസാണ്. നമ്മൾ ഓരോ ഹോസ്പിറ്റലിലും ഡോക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇതിൻ്റെ ഓരോ ഇഞ്ചക്ഷനും നമുക്ക് അത്രയും റേറ്റ് ഉണ്ട്. അപ്പോൾ അത്രയും റേറ്റൊക്കെ അഫോർഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും 2-3 ഇഞ്ചക്ഷൻ എടുത്തു, ഓക്കെ നമ്മൾ പെട്ടെന്ന് വെളുത്തു, അല്ലെങ്കിൽ 3 മാസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് എടുത്ത് നമ്മൾ വെളുത്തു, ഓക്കെ പിന്നെ നമുക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ നമ്മൾ അങ്ങനെ ഇരിക്കും എന്നുള്ളതല്ല. നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഒരു സമയം മുതൽ വീണ്ടും നമ്മളുടെ സ്കിൻ ഭയങ്കരമായിട്ട് താഴേക്ക് പോകും. അപ്പോൾ ഇതൊക്കെ സെലിബ്രിറ്റീസ് എന്തുകൊണ്ട് ചെയ്യണമെന്ന് വെച്ചാൽ, കാരണം നമ്മൾ ഫീൽഡിലെല്ലാം നിൽക്കുന്നവർക്ക് അത് അങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പോൾ അതിനെ മാനേജ് ചെയ്യാനും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും അവർക്ക് അത് ചെയ്യാൻ അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവമാണെങ്കിൽ പോലും അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതേ സമയത്ത് ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഒരാൾ എനിക്കും അതുപോലെയൊക്കെ ആവണമെന്ന് വിചാരിച്ച് പോയി ചെയ്തിട്ട് എന്താ പറയുക, നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ പറ്റിയില്ല, അത് മെയിൻറ്റെയിൻ ചെയ്ത് വീണ്ടും വീണ്ടും അത് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിൻ വീണ്ടും ഭയങ്കരമായിട്ട് ഡാർക്ക് ആവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതിലൊരു ഡൗട്ടും ഇല്ല. നമ്മളിത് എന്ന് സ്റ്റോപ്പ് ചെയ്യണം അപ്പം മുതൽ വീണ്ടും താഴേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റുകളെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത് ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഓറൽ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ വലിയ നമുക്ക് അത്രയും ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നതിൻ്റെ അത്രയും നമുക്ക് റേറ്റും ഇല്ല. പാരലലി നമുക്ക് അതിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഇഞ്ചക്ഷൻ എന്നുള്ള രീതിയേക്കാളും നിങ്ങൾക്ക് ടാബ്ലറ്റ് എടുക്കണം എന്നുള്ളവർക്ക് എടുക്കാം. ബട്ട് അതും ഒരു എന്താ പറയുക, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഉള്ള സ്കിന്നിനെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നല്ലാതെ നമ്മൾ ഇതുപോലെയൊക്കെ എടുക്കുമ്പോൾ അതിന് പറ്റുന്നവരാണ്, എനിക്ക് പറ്റും, എനിക്കിത് മാനേജ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര ടാബ്ലറ്റിന് അത്രയും സൈഡ് എഫക്റ്റ് ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കുറവാണെന്നാണ് പറയുന്നത്. എന്ത് കുറവാണെങ്കിലും ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഡോക്ടേഴ്സിനെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. അതെപ്പോഴും ആ ഒരു കൺസേൺ നമുക്ക് ഉണ്ടായിരിക്കണം. കാരണം നമ്മളുടെ ശരീരമാണ്, നമ്മൾ എന്താ പറയുക, നമ്മൾ അത്രയും എന്താ ഒത്തിരി ആഗ്രഹിച്ചിട്ടാണ് ഇതുപോലെയുള്ള വലിയ വലിയ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത് അല്ലേ. അത്രയും എക്സ്പെൻസോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ നമ്മൾക്ക് അത്രയും ആ ഒരു സൗന്ദര്യം, ആ ഒരു ബ്യൂട്ടി കോൺഷ്യസ് ഒത്തിരി കൂടിപ്പോയത് കൊണ്ടാണ് നമ്മളതെല്ലാം ചെയ്യുന്നത്. പക്ഷേ അത് നമുക്ക് വേറെ രീതിയിൽ നമ്മളുടെ ഹെൽത്തിന്, നമ്മളുടെ ആരോഗ്യത്തിനോ ഒരു ബുദ്ധിമുട്ടും വരരുത്. കാരണം എല്ലാവർക്കും എല്ലാം ഓക്കെ ആവണമെന്നില്ല. ഞാൻ എപ്പോഴും പറയും, എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. കാരണം എൻ്റെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേരൊക്കെ എന്നിൽ ഭയങ്കര വിശ്വാസം. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. കാരണം ഒരുപാട് പേര്, ഞാൻ എൻ്റെ ചുറ്റുമുള്ള ഒരുപാട് പേര് തന്നെ എന്നോട് ചോദിക്കുക, ഗ്ലൂട്ടോതയോൺ ഞാൻ എടുക്കുന്നുണ്ട്, ഇത്ര മാസമായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ ഓക്കെയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അത് നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ സ്കിൻ ടോൺ മാറും, അല്ലെങ്കിൽ ഒരു മാറ്റം ഉണ്ടാവില്ല, വീണ്ടും പഴയതിനേക്കാളും കൂടുതൽ ഡാർക്കാവുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് വേണോ എന്ന് നോക്കുക. കാരണം നമുക്ക് കളർ നൽകുന്നത് ശരീരത്തിന് മെലാനിനാണ്. അപ്പോൾ മെലാനിൻ്റെ ഉൽപ്പാദനം നമുക്ക് കൂടുമ്പോഴാണ് നമുക്ക് സ്കിൻ ഈ ഒരു ഡീപ്പ് സ്കിൻ ടോണിലേക്ക് പോകുന്നത്. കുറയുമ്പോൾ അത് വരും. അപ്പോൾ നമ്മൾ ഈ നമ്മളുടെ മെലാനിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ എല്ലാത്തിലും നമുക്ക് ഇതുപോലെ നമ്മൾ ഈ ടാബ്ലറ്റിലൂടെ ആണെങ്കിലും ഇഞ്ചക്ഷനിലൂടെ ആണെങ്കിലും നമ്മൾ ചേഞ്ചസ് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർ ചെയ്യാം. ഞാൻ വീണ്ടും വീണ്ടും പറയണം, ചെയ്യാം. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുള്ളവർ ചെയ്യുക. അതല്ല എനിക്ക് കുറച്ച് കാലം എനിക്ക് പെട്ടെന്ന് അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് കല്യാണമാണ്, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഫംഗ്ഷനാണ്, 2-3 മാസം, അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ബ്രൈറ്റായിട്ട് ഇരുന്നാൽ മതി, പിന്നെ എൻ്റെ സ്കിൻ ടോൺ താഴെ പോയാലും എനിക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. അതിൻ്റെ പേരിൽ വലിയ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാനില്ല. അപ്പോൾ അത് ചെയ്യാം. എപ്പോൾ ചെയ്യുമ്പോഴും ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ ചെയ്യാവൂ. എല്ലാം നല്ലതിനാണ്, പക്ഷെ നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. അപ്പോൾ അതുകൊണ്ട് എന്തും നമ്മൾ നല്ലപോലെ മനസ്സിലാക്കുക. കാരണം ഓരോ ഹോസ്പിറ്റലിലും ഓരോ ഡോക്ടേഴ്സിനെ നമ്മൾ എന്താ പറയുക, നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റിലേക്കൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഗ്ലൂട്ടോതയൻ എന്താണെന്നുള്ളതിനെക്കുറിച്ച് കുറച്ചെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് എങ്ങനെ എടുക്കണം എന്നുള്ളത് നിങ്ങൾ ഓറലായിട്ട് എടുക്കാം, ഇഞ്ചക്ഷനായിട്ട് എടുക്കാം. അപ്പോൾ ഒരാഴ്ചയിൽ തന്നെ 2-3 സിറ്റിംഗ് ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയും കൂടിയാണ്. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അതല്ലെങ്കിൽ ടാബ്ലറ്റ് എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ ടാബ്ലറ്റ് എടുക്കാം. പക്ഷേ ടാബ്ലറ്റ് എടുക്കുമ്പോഴും ഏതാണെങ്കിലും നിർത്തുമ്പോൾ ഇത്രയും വീണ്ടും ഇതുപോലെ ആവുന്നുള്ളതും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഗ്ലൂട്ടോതയൻ എടുക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. ഒരുപാട് നോളേജ് നമ്മളുടെ ഈ ഒരു ചാനലിനെ സംബന്ധിച്ച് കംപ്ലീറ്റ് ബ്യൂട്ടി നോളേജാണ്. അപ്പോൾ എല്ലാറ്റിനെക്കുറിച്ചും മാക്സിമം ഒരു അവയർനെസ് തരിക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഈ ഒരു ഇതിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള നോളേജ് നിങ്ങളിലേക്കും ഷെയർ ചെയ്യും. ഓക്കെ, അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, thank you.